നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ഏത്തയ്ക്ക എങ്ങനെ നല്ല രീതിയിൽ വറുത്തെടുക്കാം ഉള്ളതാണ്. നമുക്കിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് ഓണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏത്തയ്ക്കയ്ക്കൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. നല്ല നാടൻ കായാണിത്, നല്ല നല്ലോണം വിളഞ്ഞതാണിത്. അതുപോലെ നമ്മൾ നമ്മൾ വീട്ടുകളിൽ വറക്കുമ്പം കടയിൽ മേടിക്കുന്ന ഏത്തയ്ക്കായ്ക്ക് ചിപ്സിനൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ വീട്ടുകളിൽ വറക്കുന്നത് പോലെയല്ല. അത് അതേ രീതിയിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഏത്തയ്ക്ക ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കാം. ചെറിയ കായാണ്, നാടൻ കായാണിത്. കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിലെടുത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഈ വറക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് നല്ല മുഴുത്ത കായാണ്. പക്ഷെ എനിക്ക് മുഴുത്ത കായല്ല, നല്ലതുപോലെ വിളഞ്ഞ കായാണ്. പക്ഷെ ഇത് വലിയ മുഴുത്ത കായൊന്നുമല്ല കിട്ടിയത്. മുഴുത്ത കായാണ് നല്ലത്. ഇത് ചെറിയ കായാണ്, പക്ഷെ നല്ലതുപോലെ വിളഞ്ഞ കായുണ്ട്. ചുവപ്പ് കളർ കണ്ടില്ല, നല്ലോണം വിളഞ്ഞ കായാണ്. സൂക്ഷിച്ചൊക്കെ ചെയ്യണല്ലേ, കൈയൊക്കെ മുറിയും. കറയൊക്കെ ഉണ്ട്. കറയാവാതിരിക്കാൻ നമ്മൾ ശകലം വെളിച്ചെണ്ണ കയ്യെ തൂക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കയ്യെ കറ പിടിക്കാതിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യെ കറ പിടിച്ച് കറക്കും. അതിനു മുമ്പ് ഒരു ശകലം വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലോട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിൻ്റെ കറ നമ്മുടെ കയ്യിലാവത്തില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഏത്തയ്ക്ക ചിപ്സാക്കി കൊടുക്കുന്നത്. സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഇഷ്ടമല്ലേ ചായയുടെ കൂടെ ഒരു കൂട്ടായിട്ട് കഴിക്കാൻ ഏത്തയ്ക്ക എന്ത് നല്ലതാ. വീട്ടുകളിൽ വറക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്കിതൊന്ന് കഴുകുക, വെള്ളം ഒഴിച്ച് നന്നായിട്ട്, അന്നേരം ഈ കറയൊക്കെ അങ്ങ് പോവും. ഇതൊക്കെ കറയുണ്ടെങ്കിൽ പോവാൻ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകുന്നത് നല്ലതാണ്. കഴുകി ഒരല്പം നേരം ഒരു കിഴുത്തിലുള്ള പാത്രത്തിൽ അങ്ങനെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. ഇതിൻ്റെ കറകളൊക്കെ ഒന്ന് പോകുന്നതിന് കഴുകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അങ്ങ് കാ കറക്കും കഴിയില്ലെങ്കിൽ. നമുക്കൊരു ചീ ചീനിച്ചട്ടി വെക്കാം. സ്റ്റവ് ഒന്ന് കത്തിക്കാം. ഈ വെള്ളം ഒന്ന് വറ്റട്ടെ. ഇത് വറ്റിയിട്ട് നമുക്കിങ്ങോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക ചെയ്യുമ്പോൾ നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറഞ്ഞിരിക്കും. നമുക്കിനി ഒന്ന് അരിഞ്ഞിടാം. ഞാൻ ഇരുമ്പ് വെച്ച് തന്നെയാണ് അരിയ അരിയുന്നത്. വെള്ളമൊക്കെ തോന്നിട്ടുണ്ട്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ച് ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ കൊളസ്ട്രോളൊക്കെ കുറഞ്ഞിരിക്കും. ഇപ്പം എല്ലാവർക്കും കൊളസ്ട്രോളൊക്കെ ആയതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത് നല്ലത്. ഇങ്ങനെ അരിയുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നൊന്നിനോട് തൊടാതെ കിടന്നോളും. നമ്മൾ കടകളിലൊക്കെ കണ്ടിട്ടില്ല ഇങ്ങനെ ഇരുന്നായിരിക്കുന്നത്.
ഇങ്ങനെ ചെറു ചെറുതായിട്ട് കനം കുറച്ച് അരിയണം. ഒന്ന് ഒന്നിനോട് തൊടാതെ കിടക്കും. ചിലരൊക്കെ ആണെങ്കിൽ ചിപ്സിന് മഞ്ഞ കളർ കിട്ടാൻ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും അതൊന്നും വേണ്ട. നല്ല വിളഞ്ഞ കായാണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നല്ല മഞ്ഞ കളറായിരിക്കും നമ്മൾ ചിപ്സ് വറുത്തെടുക്കുമ്പോൾ വരുന്നത്. ഇപ്പം ഇളക്കാം. നമ്മളത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിടാവ്. ഇപ്പം കണ്ട ചെറിയ മഞ്ഞ കളർ വന്നുണ്ട് കണ്ട ചിപ്സിന്. ഇതാണെങ്കിൽ കണ്ട പാകമായിട്ടുണ്ട്, പാകമായി വരുന്നുണ്ട്. ഒന്നൂടൊന്ന് അതൊന്ന് ശരിയായിട്ട് വരണം, മൂത്ത് വരണം ഒന്നൂടൊക്കെ. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞത് നമ്മൾ ഇതിനകത്ത് ഉപ്പും, ചിലരാണെങ്കിൽ ഇതിനെ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. പക്ഷെ ഉപ്പ് നീരൊഴിക്കരുത്. ഉപ്പ് നീരൊഴിച്ച് കഴിയുമ്പോൾ ഇതിന് വേറൊരു കളറാണ്. ഈ ഇപ്പം നന്നായിട്ട് ഇനി വരുമ്പം ഒരു മൂത്ത് കണ്ട നല്ല രീതിയിലാണ്ട വരുന്നുണ്ട്. വരുമ്പോൾ ചിലരാണെങ്കിൽ ഉപ്പ് നീരൊഴിക്കും. പക്ഷെ ഉപ്പ് നീരൊഴിക്കുന്നതിൽ എനിക്ക് നല്ല ഇതില്ല. അപ്പം ഇതിൻ്റെ കളറങ്ങ് മാറും. അപ്പം ഈ രീതി ഇതിൻ്റെ ഈ പാ ഇതുപോലത്തെ ആ രീതി അങ്ങ് മാറും, വേറൊരു വേറൊരു കളറായിരിക്കും വരുന്നത്. അപ്പം അതിന് നല്ലത് ശകലം ഉപ്പുപൊടി ഇടുന്നതായിരിക്കും നല്ലത്. ഉപ്പ് നീരൊഴിക്കാതെ ശകലം ഉപ്പുപൊടി ഇടുന്നതായിരിക്കും നല്ലത്. അത് ശരിക്കും നല്ല നല്ലതായിരിക്കും, അതാണ് നല്ലത്. ചിപ്സ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ, എല്ലാവർക്കും ഇഷ്ടം ചിപ്സ്. ഒരുപാട് കരിഞ്ഞു പോകരുത്, കൂടെ നിന്ന് തന്നെ രീതി ഇളക്കി ഇളക്കി ഇങ്ങനെ എടുക്കണം. ബേക്കറിയിലൊക്കെ ഇതുപോലെയല്ലേ വറുത്ത് വരുന്നുണ്ട്, ഇതേ രീതിയിലാണ് വറുത്ത് അവർ കോരുന്നത്, ഇതേ രീതിയിലുണ്ടോ. ഇച്ചിരി ഉപ്പുപൊടി ഇടാം. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കണം. നമ്മൾ ഉപ്പ് പിടിക്കണ്ടേ, ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കോരിയെടുക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് കോരാം.
നമ്മുടെ ശകലം പോലും അതിൻ്റെ ഒരു എണ്ണയുടെ മയമില്ല. നല്ല രീതിയിലാണ് ഞാൻ ചിപ്സ് വറുത്ത് വെച്ചേക്കുന്നത്. നല്ല ചൂടുണ്ട്, നല്ല രുചിയുണ്ട്, നല്ല ഉപ്പൊക്കെ നല്ല പാകത്തിനാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.